നമുക്കിപ്പം അർജുൻ തുടരുന്നുണ്ട്. അർജുൻ, കാര്യങ്ങൾ വ്യക്തമാണ്. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിനാണ് സംഭവം. രാധാകൃഷ്ണന്റെ ഇപ്പോൾ പണി തീർന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് എത്തിയാണ് ഈ സന്തോഷ് ഈ കക്ഷി രാധാകൃഷ്ണനെ വെടിവെച്ചത് എന്നാണ് പറയുന്നത്. പോലീസ് അവിടെ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതുവരെയും തോക്ക് കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുന്നു അർജുൻ.
വിവരങ്ങളാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇദ്ദേഹം വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം പോലീസിൽ നിന്നും അത്തരം ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം തന്നെയാണ് ഈ കൊലപാതകം നടത്തിയെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഈ സംഭവം നടന്ന്, അതായത് കൊലപാതകം നിർവഹിച്ചതിന് ശേഷം ഇതിന് തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് മാറിയിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ വീട്ടിലേക്ക് നിശ്ചയിച്ചുറപ്പിച്ചതിന്റെ ഭാഗമായി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ള കാര്യം നാട്ടുകാരും പറയുന്നുണ്ട്. കാരണം അങ്ങനെ തന്നെയാണ്. കാരണം ആ ഒരു സമയത്ത് ഇതിനു വേണ്ടി തന്നെ അവിടത്തേക്ക് എത്തുന്നു, അതിനുശേഷം ഈ കൊല നിർവഹിക്കുന്നു, അവിടെ തന്നെ കിടക്കുന്നു. പക്ഷെ അതിലേറ്റവും പ്രധാനമായ കാര്യം ഇപ്പോൾ ഈ പ്രദേശവാസിയായിട്ടുള്ള സുജിത്ത് വ്യക്തമാക്കുന്ന പ്രകാരമാണെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മദ്യത്തിന്റെ ലഹരി കൂടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ തോക്ക് കണ്ടെത്താനുള്ള പരിശോധന പോലീസിന്റെ ഭാഗത്ത് നടത്തുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഈ
ഓക്കെ, ശരി അർജുൻ. ശരി അർജുൻ, നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ശേഖരിക്കും. നമുക്ക് ആ വാർത്തയിലേക്ക് മടങ്ങാം അല്പസമയത്തിനുള്ളിൽ. മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകണം. ഇപ്പോൾ അർജുൻ തന്നെ തുടരുന്നുണ്ടായിരുന്നു. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണനെയാണ് കൈതപ്രത്ത് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഇതുവരെയും ആയുധം കണ്ടെടുക്കാനായിട്ടില്ല. വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തു വെച്ചാണ് ഈ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. രാധാകൃഷ്ണന്റെ കുടുംബത്തിലുള്ള ഒരു പ്രശ്നത്തെ തുടർന്നാണ് ഈ സംഭവം നടന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെടിവെക്കുന്ന സമയത്ത് സന്തോഷ് മദ്യലഹരിയിലായിരുന്നു എന്നും ഇപ്പോൾ സുജിത്ത്, അവിടുത്തെ വാർഡ് മെമ്പർ, നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അർജുൻ കല്യാട് തുടരുന്നുണ്ട്. അർജുൻ, നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഇതുവരെയും ലഭ്യമായിട്ടില്ല. പക്ഷേ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇയാൾ ആ സ്വദേശിയല്ല, മറിച്ച് മറ്റൊരു സ്ഥലത്ത് നിന്ന് വന്നാണ് സന്തോഷ് ഇത് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു ഭീഷണി സന്ദേശം ഇട്ടിരുന്നു, ഒരു ഭീഷണി മുഴക്കിയിരുന്നു എന്നും പറയുന്നു അർജുൻ.
എന്തായാലും അതിന്റെ ഈ Facebook കുറിപ്പിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ അതിന്റെ കൂടുതൽ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ഈ രാധാകൃഷ്ണൻ അവിടെ ഈ വീട് പണി തുടങ്ങിയിട്ട് അല്പം കുറച്ച് നാളായി, അതായത് ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിലായി വീട് പണി നടത്തുകയാണ്.
അതിനു പുറമെ ഇദ്ദേഹം ഒരു ഗുഡ്സ് ഡ്രൈവറാണ്, പ്രാദേശികമായിട്ടുള്ള ബി ജെ പി പ്രവർത്തകനാണ്. ഇത്രയുമാണ് രാധാകൃഷ്ണനെ പറ്റിയുള്ളത്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ള ഇപ്പോഴും ഈ പ്രതിയായിട്ടുള്ള സന്തോഷ് വ്യക്തമാക്കിയിട്ടില്ല. പോലീസിനോട് ഉൾപ്പെടെ ചോദിക്കുന്ന ഘട്ടത്തിലും അതിനകത്തൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു പ്രതികരണം നടത്താതെയാണ് സന്തോഷ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ കൊലപാതകത്തിന്റെ കാരണം എന്താണ് അല്ലെങ്കിൽ ഇതിന്റെ മോട്ടീവ് എന്താണ് എന്നുള്ളത് പോലീസ് ചോദിക്കുമ്പോഴും സന്തോഷ് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ കൈമാറിയിട്ടില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ കുടുംബ പ്രശ്നങ്ങളാണ് എന്നുള്ളത് മാത്രമാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിനു മുൻപ് ഈ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മൂന്ന് പേരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി പോലീസിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് അത് പിന്നീട് സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതാണ്. അതിപ്പോഴുള്ളതല്ല, കുറച്ച് നാളുകൾക്ക് മുൻപിലുള്ള, ഏകദേശം ഒന്നോ ഒന്നരയോ വർഷം മുൻപുള്ള ഒരു പരാതിയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ പ്രതി കരിപ്പാൽ സ്വദേശി.
ഇപ്പോൾ അർജുൻ, ആ പ്രേക്ഷകർക്ക് ആ വീട് കാണാൻ പറ്റുന്നുണ്ട്. രാധാകൃഷ്ണന്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ആ വീടിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ ഭാഗത്ത് വെച്ചാണ് ഇന്ന് ആറ് മുപ്പതോടുകൂടി അവിടെ ഒരു താൽക്കാലിക ഷെഡുണ്ടാക്കി അവിടെയാണ് രാധാകൃഷ്ണനും കുടുംബവും കഴിഞ്ഞിരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അവിടേക്കെത്തിയാണ് ഈ സന്തോഷ് രാധാകൃഷ്ണനെ വകവരുത്തുന്നത്. അതിനു മുമ്പ് തന്നെ ഫേസ്ബുക്കിൽ ഒരു ഭീഷണി മുഴക്കിയിരുന്നതായും സുജിത്ത് നമ്മളോട് പറയുന്നുണ്ട്. സന്തോഷ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് എത്തിയാണ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് അയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നും അതിനുശേഷം പോർട്ടിക്കോയിൽ നിന്ന് അയാളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ല. ഒരു മണിക്കൂറിന് ശേഷമാണ് രാധാകൃഷ്ണനെ വെടിവെച്ച സന്തോഷിനെ പോലീസ് തിരിച്ചറിയുന്നതും ചോദ്യം ചെയ്യുന്നതും ഒടുവിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. കാര്യങ്ങൾ ശേഖരിച്ചു വരികയാണ്. Kannur ഇൽ കൈതപ്രത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.